കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ അവസാന ദിവസമാണ് ഇന്ന്. ഒരുപാട് മിടുക്കന്മാരും മിടുക്കികളെയൊക്കെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇപ്പൊ എന്റെ കൂടെയുള്ളത് കൂത്തുപറമ്പ് മൂര്യാട് യു പി സ്കൂളിലെ മിടുക്കന്മാരും മിടുക്കികളുമാണ്. ഇവർക്കാണ് ഇത്തവണത്തെ സംസ്കൃത നാടകത്തിൽ ഒന്നാം സ്ഥാനം. മറ്റൊരു കാര്യം, കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അല്ല അഞ്ച് തവണ തുടർച്ചയായിട്ട് ഇവർക്ക് തന്നെയാണ് ഒന്നാം സ്ഥാനം ലഭിക്കുന്നത്. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, ഈ നാടകത്തിന്റെ പിറകിൽ പ്രവർത്തിച്ചവരെല്ലാം സ്കൂളിലെ അധ്യാപകർ തന്നെയാണ്. അങ്ങനെ ഒരു സവിശേഷത കൂടി എടുത്തു പറയേണ്ടതാണ്. ആദ്യം നമുക്ക് ഇവരൊന്ന് പരിചയപ്പെടാം. എന്നിട്ട് എന്തായിരുന്നു ഇവരുടെ നാടകത്തിന്റെ തീം എന്നൊക്കെ ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. മക്കളെ, ആദ്യം ഒന്ന് പേര് പറയും.
മിലിൻ.
എത്രാം ക്ലാസ്സിലാ?
ഏഴാം ക്ലാസ്.
ഓക്കെ.
നിരഞ്ജൻ.
ആ.
അലൻ.
ഓക്കെ.
വേദ. ലസിക.
ആ, നല്ല ഭംഗിയുണ്ടല്ലോ തലക്കൊക്കെ.
സർഗ ഗിരീഷ്.
ഓക്കെ.
അൻവിൻ. അൻമിത്ര.
ഓക്കെ.
ആര്യനന്ദ. ആവണി.
അധ്യാപകനാണ്?
ജിഷ്ണു.
ഓക്കെ.
സുനീതി.
ടീച്ചറാണ്.
ടീച്ചറാണ്.
ഓക്കെ. അപ്പോ എന്തായിരുന്നു മക്കളെ പറയൂ, നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട് അല്ലേ നാടകം? ആ, അപ്പോ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഒന്നാം സ്ഥാനം ലഭിക്കുന്നുണ്ട്. എ- എന്തായിരുന്നു നിങ്ങൾ ഇപ്രാവശ്യം നാടകത്തിന്റെ തീം എന്തായിരുന്നു?
നമ്മൾ ആമയും മുയലും ഓട്ട മത്സരം വെച്ചിട്ട് ആ, ഈ ആമ ജയിക്കുന്നതായിട്ടാണ് ഈ മുയല് വിട്ടുകൊടുത്തിട്ടുള്ള ഒരു തീമാണ്.
ആ. നമ്മൾ പണ്ട് മുതലേ കേട്ടുകൊണ്ടിരുന്ന കഥയാണ് അല്ലേ? അതിനെ ആ രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട് അല്ലേ? ഈ കൂട്ടത്തിലെ മികച്ച നടി ഈ കൂട്ടത്തിലാണ് തെരഞ്ഞെടുക്കപ്പെട്ടതെന്ന് ഞാൻ കേട്ടു. ആരായിരുന്നു അതാ മികച്ച നടി? എന്തെങ്കിലും ഒരു ഭാഗം നമുക്ക് വേണ്ടിയിട്ട് അവതരിപ്പിക്കാൻ പറ്റുമോ ഈ നാടകത്തിൽ ഏതെങ്കിലും ഉണ്ട്? ആ, ഓക്കെ.
എന്റെ കൂലുണ്ട് എത്ര നാളായി മമ കോകില കന്യാ കിയത് കാലം യാവദഹം ഭവന്തം അനുസൃത്യ അസ്മി. അന്തേ അന്തേ ബുദ്ധിഹീന മത്സരഃ മൂർഖഃ വാനരസ്മാകം ദ്വയോः കൃതേ കിഞ്ചിത് തർണസ്പർദ്ധയാ വ്യവസ്ഥാപയിതും ന പര്യാപ്തമാസീത്. വക്രപാദേന കഥാ ധാവിഷ്യാമി.
അപ്പൊ ഇതന്നെ മലയാള നാടകം അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതാണോ ഡയലോഗ് ആദ്യം മലയാളം?
മലയാളം ഇന്നായിരുന്നു, ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
കഴിഞ്ഞിട്ടേ ഉള്ളൂ. എങ്ങനെയുണ്ടായിരുന്നു അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്. അത് തന്നെയാണ് പറയാനുള്ളത്. സന്തോഷം അല്ലേ? ആ, പറയൂ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ലോണം അവതരിപ്പിക്കാൻ പറ്റി.
പറ്റിയിട്ടുണ്ട്. മുന്നേ ആദ്യമായിട്ടാണോ ഈ ടീമിൽ വരുന്നത്? ആദ്യമായിട്ടാണോ സ്കൂളിന്റെ ഈ ടീമിൽ ആദ്യമായിട്ടാണോ? എങ്ങനെയാണ് ആ കാര്യം?
കഴിഞ്ഞ പ്രാവശ്യം വന്നിനേനു ഇതേ നാടകത്തിൽ.
ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്രാവശ്യത്തെ എന്തെങ്കിലും മാറ്റം ഉണ്ടായിരുന്നോ? നല്ല മത്സരം തന്നെയായിരുന്നോ?
ആ.
ആണ്. എന്താ പറയാനുള്ളത്?
നല്ല ഏഹ്, ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. അപ്പൊ അതില് ഫസ്റ്റ് കിട്ടി സംസ്കൃതത്തില്.
ആ, എങ്ങനെയാ ചേച്ചി? ഇപ്പൊ നമുക്ക് വഴ ചിലപ്പോ എല്ലാവർക്കും വഴങ്ങണമെന്നില്ല. നമ്മള് പൊതുവെ മലയാളമാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പൊ എങ്ങനെ നിങ്ങൾ ഇതൊക്കെ പഠിച്ചെടുത്തത് എങ്ങനെയാ?
നമ്മൾ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് നമ്മളിപ്പം സ്റ്റേജിൽ റിസൾട്ട് കാണുന്ന സമയത്ത് ഇതെന്താ ഇത് നമ്മൾ പക്ഷേ നമ്മൾ സ്കൂളിൽ നിന്ന് ചെയ്യുന്നത് നമ്മൾ രാത്രിയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഹാർഡ് വർക്ക്. ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്. ഞാൻ ആ, ഇപ്രാവശ്യമാണ്.
ആ, ഈ മാഷെ നേരത്തെ നമ്മൾ അറിഞ്ഞു, മാഷ് പറയുണ്ടായി എല്ലാം ഇതിന്റെ പിറകെ പ്രവർത്തിച്ചവരൊക്കെ നമ്മുടെ സ്കൂളിലെ അധ്യാപകർ തന്നെയാണ്. അപ്പൊ ഈ ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഒരു ഫലം എന്ന് വേണമെങ്കിൽ പറയാല്ലേ വിജയം.
ഞങ്ങളുടെ സ്കൂളിലെ ഇപ്പം ഞാനത് എഴുതുന്നത്, ഡയറക്റ്റ് ചെയ്യുന്നത്, അതിൻ്റെ തർജ്ജമ എഴുതുന്നത് എൻ്റെ സ്കൂളിലെ ടീച്ചറായ സുനി ടീച്ചറാണ്. അത് നമ്മളെ നാടകം വലിയ ആർട്ടിന് വലിയ പ്രാധാന്യം ഉണ്ട്. അത് മുഴുവൻ ചെയ്തത് ഞങ്ങളുടെ സ്കൂളിലെ ജിതിൻ മാഷും അഭിമാഷും ഒക്കെ കൂടിയിട്ടാണ്. നമ്മൾ ഫുൾ ടൈം നമ്മളെ മോട്ടിവേറ്ററായി നമ്മളെ കൂടെയുള്ളത് നമ്മളെ എച്ച് എം ആണ്. മറ്റ് മുഴുവൻ അധ്യാപകരും നമ്മളെ കൂടെ എപ്പോഴും നിൽക്കുകയും അതുപോലെ രാത്രി ഉൾപ്പെടെ കുട്ടികൾക്ക് കൂടെ നിൽക്കുന്ന രക്ഷിതാക്കളുണ്ട്. അങ്ങനെ വല്ലാത്തൊരു കൂട്ടായ്മ. നാടകം ഞങ്ങളുടെ സ്കൂളിന് ഇപ്പോൾ ഒരു പാരമ്പര്യമായി നാടകങ്ങളിങ്ങനെ കൊണ്ടുപോവുക, അതിൻ്റെ കൂടെ നിൽക്കുന്ന രക്ഷിതാക്കൾ ഉണ്ടാകുക, അങ്ങനൊരു സംഭവമാണ് നമ്മുടെ സ്കൂളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ധൈര്യത്തിൽ ഓരോ നാടകങ്ങൾ ചെയ്യാൻ കഴിയുന്നത്. ഇതിന് മുന്നേ ജില്ലയിൽ മലയാള നാടകവും സംസ്കൃത നാടകവും നമുക്ക് ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. കറുപ്പൻ എന്നായിരുന്നു നമ്മളെ നാടകത്തിൻ്റെ പേര്. ഇപ്പോഴാണ് കല്യാണ മാമാങ്കം. കഴിഞ്ഞ കൊല്ലം സബ് ജില്ല ചെയ്തു, ഇപ്രാവശ്യം ജില്ലയിൽ സംസ്കൃതം കിട്ടിയിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ മലയാളം വേർഷൻ ഉണ്ട്.
ആ.
അത് കല്യാണ മാമാങ്കം ഇപ്പോൾ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. നല്ല അവതരണമായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ റിസൾട്ട് കാത്തു നിൽക്കുക. നല്ല മത്സരമാണ് ഇത്തവണ നാടകത്തിൽ. നല്ല മത്സരം ഹൈസ്കൂളിലും യു പിയിലും നന്ന നല്ല മത്സരം വന്നിട്ടുണ്ട്.
അതെ. ഉം.
അപ്പോൾ എന്താ റിസൾട്ട് എന്തെന്ന് എന്ത് എന്നുള്ളതല്ല, നല്ല അവതരണമായിരുന്നു മക്കളുടേത്, അതാണ് പ്രധാനം. ഇവരെടുത്ത ഹാർഡ് വർക്കാണ്. അതിൻ്റെ കൂടെ നിന്ന നമ്മുടെ ജിതിൻ മാഷ്, ഈ മാഷാണ് ജിതിൻ മാഷ് ജിതിൻ മാഷ് വരും.
ജിതിൻ മാഷ് ജിതിൻ മാഷ് ഈ കുട്ടികളെ ആർട്ട് വർക്ക് ഇതാ ഞാൻ നേരത്തെ പറഞ്ഞു ഭംഗിയായിട്ടുണ്ട്. അപ്പൊ ആ
ഇതല്ല, ഇതിനപ്പുറത്തേക്ക് കാണേണ്ട കുറേ ചിത്രങ്ങളുണ്ട്. ആ ചിത്രങ്ങൾ സെറ്റിലാണുള്ളത്. അത് മുഴുവൻ ചെയ്തത് ജിതിൻ മാഷാണ്.
എത്ര ഭയങ്കര എഫേർട്ട് എടുത്തിട്ടുണ്ടാവുമല്ലോ. എത്ര ആ, ഈ കുട്ടികളോടൊപ്പം തന്നെ നിങ്ങൾ ഉറക്കം ഒഴിച്ചിട്ടുണ്ടാവും. അതിനെ കുറിച്ച് ഒന്ന് പറയും.
തീർച്ചയായും എല്ലാവരും ഒപ്പരം നിന്നുകൊണ്ട് കുട്ടികൾ, ഞാൻ മാത്രമല്ല, ഒപ്പരം നിന്ന മാഷുമാരുണ്ട്, കുട്ടികളുണ്ട്. അവരൊക്കെ അവരോട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മാത്രം ഒന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെയാണ് ബാക്കിയെല്ലാം പെയിൻറ്റിങ് ആയാലും മറ്റു കാര്യങ്ങളായാലും അവർ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും നന്നായിട്ട് ഇത് കളിക്കാനും അത് വിജയം നേടാനും പറ്റിയത് സംസ്കൃതത്തിൽ.
ചെയ്യാൻ പറ്റും. ടീച്ചർ മാഷ് പറയുണ്ടായി ആ, എല്ലാവരും ഒരുമിച്ചുള്ള ഒരു പ്രവർത്തനം തന്നെയാണ്. ഇപ്പൊ ടീച്ചറാണ് തർജ്ജമ ചെയ്തതെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയുണ്ട് മക്കളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? നാടകത്തെ കുറിച്ച് ഒന്ന് പറയും.
അഞ്ച് വർഷമായി സംസ്കൃത നാടകം കൊണ്ടുവരുന്നത്. നമ്മുടെ ജിഷ്ണു മാഷ് വന്നതിന് ശേഷമാണ് സംസ്കൃത നാടകത്തിലേക്ക് കൂടി പോയത്. മാഷ് ചെയ്തതായതുകൊണ്ട് എനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് നേരിട്ടിട്ടില്ല. പിന്നെ എൻ്റെ മക്കൾ, എല്ലാ മക്കളും ഈ വർഷം വരെയുള്ള എല്ലാ കുട്ടികളും നന്നായിട്ട് നമ്മളെ നമ്മളെന്താണോ പറയുന്നത് അതേപോലെ ചെയ്യും. നല്ല മക്കളാണ്, സന്തോഷമാണ്.
സന്തോഷാണ്. ആ. ആ.
ഇതിനകത്ത് നമ്മൾ പറയാൻ വിട്ടുപോയ ഒരു ടീമുണ്ട്, നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ.
ആ.
അത് അവരുടെ പേര് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, കാരണം ഒരാൾ ആദ്യം പറഞ്ഞു അങ്ങനെ ഒന്നും ഒന്നുമില്ല. ഇപ്പോൾ ഞാൻ ഹൈസ്കൂൾ നാടകങ്ങൾ, ഞാനും ജിതിൻ മാഷൊക്കെ ഹൈസ്കൂൾ നാടകവും ഒക്കെ ഒരുപാട് തിരക്കുകളിൽ പോകുമ്പോൾ രാത്രികൾ നമ്മൾ അതും പ്രാക്ടീസ് ചെയ്യും. ഇവിടെ പരിശീലനം ചെയ്യാൻ വേണ്ടി സുനി ടീച്ചറുടെയും ബേബി മാഷൊക്കെ കൂടെ നിൽക്കുന്നത് ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികളാണ്, ഞങ്ങളുടെ പഴയ നാടക കുട്ടികളാണ്.
ആ.
അപ്പോൾ അവരിപ്പോഴും ഇപ്പോൾ പത്താം ക്ലാസ്സിലുള്ളവരും പ്ലസ് വണ്ണിലുള്ളവരും ഒക്കെ ഉണ്ട് ഇവിടെ ഞങ്ങളുടെ കൂടെ ഇന്നും ഉണ്ട്. ആ അങ്ങനെ കൂടെ നിൽക്കുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടം നമുക്കുണ്ട്. അവർ നാടക കുട്ടികളാണ്. നാടകം കളിച്ച് നാടകത്തോട് ഭ്രാന്തായി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നല്ല മനുഷ്യരായിട്ട് അവരൊക്കെ നമ്മളെ കൂടെ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നു. അതാണ് നമ്മുടെ സ്കൂളിൻ്റെ വിജയം. അതുപോലെ പഴയ രക്ഷിതാക്കളും ഒക്കെ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ പി ടി എ പ്രസിഡന്റ് കഴിഞ്ഞ മുന്നേ നാടക നാടകത്തിൻ്റെ ഒരു കുട്ടിയുടെ അച്ഛനാണ്. അപ്പോൾ ആ കുട്ടി അവർ കുട്ടി ഇപ്രാവശ്യം നാടകത്തിലില്ല, പക്ഷേ എന്നും രാത്രി വരും, എന്നിട്ട് ഭക്ഷണവും എല്ലാ കാര്യങ്ങളും തരുന്നു. നമ്മുടെ ഒരുപാട് ആളുകളുണ്ട്, ഞങ്ങളുടെ അയൽവക്കത്തുള്ള ആളുകൾ ഒക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അതാണ് നമ്മുടെ നാടകങ്ങൾ സ്കൂളിൽ നിന്ന് ചെയ്യാൻ വേണ്ടി കഴിയുന്ന ധൈര്യം.
അതെ. അപ്പോ നമ്മുടെ എച്ച് എം കൂടെ ഉണ്ടാ ഉണ്ടല്ലേ? അപ്പൊ ഏ, മാഷ് പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ കൂട്ടായി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് പറയാനുണ്ട്. ഈ ആ, നാട്ടുകാരുടെ സപ്പോർട്ട് ആയാലും സ്കൂളിലെ എല്ലാവരുടെയും മാഷ് പറഞ്ഞ പോലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാ സഹകരണമായിട്ട് കൂടെ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇവരെ നയിക്കുന്നത് സ്കൂൾ എച്ച് എം ആണ്. സാർ ഒന്ന് ഒന്ന് വരാം. അപ്പോ സ്കൂളിലെ എച്ച് എം ആണ് ഇവരെ മുന്നിൽ നിന്ന് നയിക്കുന്നത്. എന്തായാലും ആ, മാഷെ, ഈ നമ്മൾ ഇത്രയും അഞ്ച് വർഷകാലമായിട്ട് നമുക്ക് തന്നെയാണ് ഫസ്റ്റ് അല്ലേ, സ്കൂളിൽ തന്നെയാണ് ഫസ്റ്റ്. അത് ഈ ഈ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഒരു ഫലമായിരിക്കാം, കുട്ടികളുടെ പ്രയത്നമായിരിക്കും. എന്താണ് മാഷിന് ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാൻ?
ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ അധ്യാപകരുടെയും വിദ്യാർത്ഥികളെയും പൂർവ്വ വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ പി ടി എ ഒക്കെ സംയുക്തമായി ഇതിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്നതാണ് ഈ ഒരു വിജയം നമുക്ക് തുടർച്ചയായി കൈവരിക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിന് ഓരോ വർഷം മാറി വരുന്ന കുട്ടികളെ അതിനുവേണ്ടി പാകപ്പെടുത്തുകയും അതിനുവേണ്ടി നാടക കളിയിലൂടെയൊക്കെ കൃത്യമായ വഴിയിലൂടെ കുട്ടികളെ ഇതിലേക്ക് എത്തിക്കുകയും അത് ഒരു ജില്ലാതലത്തിൽ എല്ലാ വർഷവും കരസ്ഥമാക്കുക എന്ന് പറയുന്നത് വളരെ കഠിനമായ കാര്യമാണ്. എന്നാൽ പോലും അത് ഈ വർഷവും നേടാൻ സാധിച്ചു. അതിലേറെ സന്തോഷം. അതിന് ഭാഗമാകാൻ നമ്മുടെ വിദ്യാലയത്തിന് നമ്മുടെ കുട്ടികൾക്കൊക്കെ സാധിച്ചതിൽ ഏറെ സന്തോഷം.
സന്തോഷം. അപ്പോ ഇവർക്ക് ഇനിയിപ്പോ യു പി ആയതുകൊണ്ട് തന്നെ ഇവർക്ക് സംസ്ഥാന തലത്തിലേക്ക് പോകാൻ സാധിക്കില്ല. എന്തായാലും അടുത്ത വർഷം ആ, ഇവർക്ക് ഇനിയിപ്പോ ഹൈസ്കൂൾ ആകുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും അവരവരെ സ്കൂളുകളിൽ നിന്നും സംസ്ഥാന തലത്തിലോട്ട് പോകാൻ സാധിക്കട്ടെ. എന്തായാലും എല്ലാവിധ ആശംസകളും. ഇവരെല്ലാവരും മികച്ച കലാകാരന്മാരാണ്, ഭാവിയിലെ താരങ്ങളാണ്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.